കേരളത്തിൻ്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. കവിതിലകൻ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരമുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ കവി ചന്തിരൂർ ദിവാകരനാണ് അന്തരിച്ചത്. പത്ത് കവിതാ സമാഹാരങ്ങൾ, ആറോളം ഖണ്ഡകാവ്യങ്ങൾ, നാല് ബാലസാഹിത്യ കൃതികൾ അടക്കം ഇരുപതോളം കൃതികൾ രചിച്ചിട്ടുണ്ട്. ചന്തിരൂരിൻ്റെ സ്വന്തം കവിക്ക് പ്രണാമം അർപ്പിക്കുകയാണ് ഒരു നാട്. എഴുപത്തിയൊൻപതാം വയസ്സിലാണ് ചന്തിരൂർ ദിവാകരൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ കലാകാരന് എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.